ഇന്ദ്രപ്രസ്ഥം എടുത്തതിനകത്തൊരു കഥ അന്ന് അവിടെ ഞങ്ങളവിടെ എനിക്ക് തോന്നുന്നത് നയൻറ്റി നയൻറ്റി സിക്സ് ആണ് എനിക്ക് തോന്നുന്നത് വർഷം. അതായത് ഈ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഓണർ ഒരു ഫൈനാൻഷ്യലി ഭയങ്കര ഇഷ്യൂ ആയിട്ട് നിന്ന സമയത്ത്, ആ, അങ്ങനെ നിന്ന സമയത്ത് ആ, അദ്ദേഹത്തിന് അത് ജപ്തിയായി. അന്നൊരു ലോഡ്ജായിരുന്നു അത്. ആ ലോഡ്ജ് ഇയാൾക്ക് ഈ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഓണർ
എല്ലാവർക്കും നമസ്കാരം. വിജയകുമാറിന്റെയും മീരയുടെയും മരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഒരു ബംഗാളിയുടെ പ്രതികാരമായിട്ട് കാണേണ്ട കാര്യമില്ല. അവൻ അതിന് മാത്രമുള്ള ബോധവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്ത ഒരു സാധനം തന്നെയാണ്. അത് ആര് പറഞ്ഞിട്ടാണ് എന്തിനു വേണ്ടിയാണെന്ന് മാത്രം ഇനിയൊന്ന് തെളിഞ്ഞാൽ മതി. പക്ഷെ റീസെന്റ് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, മകന്റെ മരണം അത് ദുരൂഹത ഇല്ല എന്നുള്ള രീതിയിൽ പോലീസുകാർ സി ബി ഐക്ക് റിപ്പോർട്ട് കൊടുത്തെന്നും അത് ആ ഒരു രീതിയിലുള്ളൊരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. പേഴ്സണലി അത് കണ്ട സമയത്ത് എനിക്ക് ചിരിയാണ് വന്നത്. എന്തുവാടാ ഇവിടെ നടക്കുന്നതെന്നാണ് ഞാനൊന്ന് ആലോചിച്ചത്. ഞാൻ എന്തായാലും ആ ന്യൂസ് ഒന്ന് ആദ്യം കൊടുക്കാം.
കോട്ടയം തിരുവാതുക്കലിലെ ദമ്പതികളുടെ കൊലപാതകത്തിന് മകന്റെ മരണവുമായി ബന്ധമില്ലെന്ന സി ബി ഐയുടെ പ്രാഥമിക നിഗമനം. വിജയകുമാർ മീര ദമ്പതികളുടെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ പോലീസിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനേഴിലാണ് ദമ്പതികളുടെ മകൻ ഗൗതമിനെ ദുരൂഹ സാഹചര്യത്തിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അതായത് രണ്ടായിരത്തി പതിനേഴിൽ ഇവരുടെ മകൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ദുരൂഹ സാഹചര്യത്തിൽ റെയിൽവേ ട്രാക്കിൽ. അതൊരു കൊലപാതകമാണെങ്കിൽ മകന്റെ മരണവുമായിട്ട് ഒരു ബന്ധമില്ല മാതാപിതാക്കളുടെ മരണം എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി സി ബി ഐ അന്വേഷിച്ച് റിപ്പോർട്ട് വച്ചിട്ടുള്ളത്. എന്തായാലും അത് വേ ഇത് റേ എന്നാണ് പറയുന്നത്. സത്യം പറയാമല്ലോ, എനിക്കിപ്പോഴും അതിൽ വിശ്വാസമില്ല. ഇതിലെന്തോ ദുരൂഹതയുണ്ട്, എവിടെയോ കണക്റ്റാണ്. അത് കണ്ടെത്തണം, അത് അന്വേഷിച്ച് മാത്രമേ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് വന്നിട്ട് പ്രാഥമിക റിപ്പോർട്ടിൽ ഒന്നുമില്ല, സംഭവം ക്ലീൻ ആണെന്നൊക്കെ പറയുമ്പോൾ യോജിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഇവരുടെ മകന്റെ മരണം ദുരൂഹത ഉണ്ടെന്ന് പറഞ്ഞ് കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടും കാര്യങ്ങളും കൊടുത്ത് ഇപ്പൊ നിലവിലൊരു മാസം മുന്നെയാണ് ആ സംഭവം വരുന്നത്, സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ വന്ന സമയത്താണ് ഇവരിങ്ങനെ ദുരൂഹ സാഹചര്യത്തിൽ കൊലപ്പെടുന്നത്. അതും ഒരു ബംഗാളിയാണ് കൊന്നത്. അവൻ കളിച്ച കളി നമ്മളെല്ലാവരും കണ്ടതാണ്. അവൻ നല്ലപോലെ കളിച്ചിട്ടുണ്ട്, ഡ്രാമ സാധനമാണ്. ഇത്രയും ബുദ്ധിപരമായി കളിച്ചിട്ട് അവൻ ഒരു ഫോൺ ഓണാക്കി സ്വയം അങ്ങ് പിടിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവനെ ആരോ നല്ല രീതിയിൽ സെറ്റിൽമെന്റ് ചെയ്തിട്ടുള്ളത് പോലെയാണ് നമുക്കൊക്കെ തോന്നുന്നത്. അല്ല, നിങ്ങളൊന്നും ചിന്തിച്ചു നോക്ക്. അവൻ മനഃപൂർവ്വം പിടി കൊടുത്തതാണ്, അല്ലാണ്ട് അവനെ പോലീസ് ഭയങ്കരമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തി പിടിച്ചതൊന്നും അല്ല. അവൻ ഇട്ടുകൊടുത്തു, പോലീസ് പിടിച്ചു, അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി വേറൊരു വോയിസ് റെക്കോർഡ് ഞാൻ കൊടുക്കാം. അതായത് വിജയകുമാറിന്റെ സുഹൃത്തായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തി പറയുന്നത് വെച്ചിട്ട് നോക്കുമ്പോൾ വിജയകുമാറിന് മുന്നേ തന്നെ കുറച്ച് ശത്രുക്കൾ ഉള്ളതുപോലെ, അതും കുടുംബത്തിന്റെ അകത്ത് ബന്ധുക്കളിൽ നിന്നും ശത്രുത ഉള്ളതുപോലെ ആണ് എനിക്ക് ആ വോയിസ് കേട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തോ ദുരൂഹത ആ വോയിസ് കേട്ടപ്പോഴേ എനിക്ക് എവിടെയൊക്കെ കണക്ട് ആയി. പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു ഓഡിറ്റോറിയത്തിന്റെയൊക്കെ ഉടമയാണ്. അതും നേരത്തെ ആരുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് അതിനെ പുതുക്കി സെറ്റപ്പാക്കി എടുത്തതെന്നും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശത്രുക്കളുണ്ടാവും. പിന്നെ ഒന്നുമില്ലായ്മയിൽ നിന്നും സ്വയം വളർന്നു വരുന്ന ഒരു ബിസിനസ്മാൻ ആവട്ടെ അല്ലെങ്കിൽ ഒരു കോടീശ്വരനാവട്ടെ, അവരുടെ മേലിൽ ഒരുപാട് കഴുകൻ കണ്ണുകൾ പോലെ കണ്ണുകളും കാണും, അസൂയയും കാണും, കുശുമ്പും കാണും. ഇവന്റെ തകർച്ച കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മനുഷ്യനും ഉണ്ടാവും. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം, കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. മനുഷ്യന് പണം വന്ന് കയറുമ്പോൾ കുന്തളിപ്പ് കൂടുന്ന ഒരു കാലമാണ്. ആ കുന്തളിപ്പ് കാരണം പലതും ചെയ്തു കൂട്ടും. ചിലപ്പോൾ എന്നെക്കാളും എൻ്റെ സുഹൃത്ത് വളർന്നു കഴിഞ്ഞാൽ എനിക്ക് കണ്ണേടി ഉണ്ടാവും. അതങ്ങനെയാണ്, മനുഷ്യന്റെ ഒരു പ്രക്രിയയാണ്. എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ കണ്ണേടി ഉണ്ടെന്നല്ല, ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. ഞാൻ എന്നെ തന്നെ വെച്ച് എക്സാമ്പിൾ പറയുമ്പോൾ വേറെ പ്രശ്നമില്ലല്ലോ, വേറെ ആരെങ്കിലും വെച്ച് എക്സാമ്പിൾ പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാം, കൂടെ നിന്ന സുഹൃത്തുക്കളാവാം, കൂടെ നിന്ന ബന്ധുക്കൾക്കാവാം അസൂയയും കാര്യങ്ങളും ഉണ്ടാവാം, ഒരു സമയത്ത് പാർട്ട്ണറെ പോലെ നിന്ന വ്യക്തികളുമാവാം. അതുകൊണ്ടാണ് തക്ക രീതിയിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. മകൻ തന്നെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ കൊലപ്പെടുന്നുണ്ട്. അത് ആരാ എന്തിനാ ഒന്നും ഒരു പിടിയില്ല. എന്തെങ്കിലും ഒരു റീസൺ ഇല്ലാതെ മകൻ ആരെങ്കിലും തല്ലിക്കൊല്ലു ഇല്ല. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ട്. സി ബി ഐ കേസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് വന്ന സമയത്ത് അവരും പോകുന്നു. അതിലെന്തോ ഒരു ദുരൂഹതയുണ്ട്. പിന്നെ വിജയകുമാറിനെ പറ്റിയിട്ട് അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ സുഹൃത്തായിട്ടുള്ള ഒരു വ്യക്തി പറയുന്നുണ്ട്. ആ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എൻ്റെ പേര് ജോസൻ എന്നാണ്. ഞാൻ ഈ വിജയകുമാറിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഈ വിജയകുമാറും ഞാനുമായിട്ട് ഞങ്ങൾ തമ്മിൽ, ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ സൗദിയിലെ ഒരു നാല് നാല് വർഷക്കാലം നയൻറ്റി ത്രീ മുതൽ നയൻറ്റി സെവൻ നയൻറ്റി എയ്റ്റ് വരെ ഏഹ് നാല് നാല് വർഷക്കാലം ജോലി ചെയ്ത ആളാണ്. ഏഹ് വിജയകുമാർ എന്ന് പറഞ്ഞാൽ അതീവ ബുദ്ധിമാനാണ്. അയാളൊന്നും സാധാരണക്കാരൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. ബിസിനസിന്റെ കാര്യത്തിലാണെങ്കിലും ബുദ്ധിയുടെ കാര്യത്തിലാണെങ്കിലും വളരെ ബുദ്ധിപൂർവ്വം ആ, ഓരോ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിയുടെ അഞ്ച് പൈസ ഒരാൾക്ക് ആ, നഷ്ടപ്പെടില്ല. പുള്ളിയുടെ നഷ്ടം കൊടുക്കില്ല കൊടുക്കത്തില്ല. പക്ഷേ പുള്ളി വേറെ വേണ്ടി പുള്ളിക്ക് പുള്ളിക്ക് വേറെ ആരുടെ പൈസ വേണ്ടതാനും പുള്ളി അങ്ങനെ ആരുടെയും ഇല്ല. പക്ഷേ കച്ചവടം ചെയ്യുന്ന നൂറ് നൂറ്റമ്പത് ശതമാനം ലാഭം എടുത്ത് കച്ചവടം ചെയ്തു. അങ്ങനെ സൗദിയിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ട് വരെ അദ്ദേഹം അവിടെ ബിസിനസ് ചെയ്തു. പിന്നീട് പുള്ളി ബഹ്റൈനിലേക്ക് മാറി. അത് കഴിഞ്ഞൊന്നും പിന്നെ ക്ലച്ച് പിടിച്ചില്ല. ഇയാളുടെ വൈഫ് ഡോക്ടറായിരുന്നു. അവിടുത്തെ ഒരു ഗവൺമെന്റ് സർവീസ് ഡോക്ടറായിരുന്നു. അവർ റിട്ടയർ ചെയ്ത് പോകുന്നു കഴിയുമ്പോൾ ഫാമിലി ആയി പോകുന്നു. അത് കഴിഞ്ഞ് അത് നയൻറ്റി സിക്സിലും അവർ പോകുന്നതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇയാൾ ബാച്ചിലറായിട്ടാണോ താമസിക്കുന്നത്. ഇയാളുടെ ബിസിനസ് പറഞ്ഞാൽ Indian food, Philippine food, Thailand food, Arabic food, food food stuff ആയിരുന്നു ഇയാൾക്ക്. ഞങ്ങൾ മൂന്നാല് സെയിൽസ്മാരൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് എല്ലാം നല്ല ലാഭത്തിൽ നല്ല ഇതിലാണ് ചെയ്ത ആ സമയത്തൊക്കെ. ബിസിനസ് മോശമായി പുള്ളി നല്ല ബിസിനസ് മോശമായ സമയത്ത് പുള്ളി ബിസിനസ് നിർത്തി പോകുന്നു. ആളെ സംബന്ധിച്ച് നല്ലൊരു ആറടി ഹൈറ്റ് ഉണ്ട്, ആറടി ഹൈറ്റ് ഉണ്ട്, നല്ല ആ, ബുദ്ധിമാനാണ് ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഈ പറയുന്ന ഈ ഈ പറയുന്ന ഈ ആസാമീനെ കൊണ്ടൊന്നും പുള്ളിയുടെ ഒരു വിരലെ പിടിക്കാൻ പറ്റത്തില്ല. ആൾ നല്ല ആരോഗ്യവാനാണ്, ആൾ നല്ല ഡയറ്റിങ്, നല്ല ഫിസിക്കലായിട്ട് നല്ല എക്സസൈസ് ചെയ്ത് നല്ല ബോൾഡാണ് അദ്ദേഹത്തിന്റെ ബോഡി.
അതായത് ഈ വ്യക്തി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വിജയകുമാറിനെ നിലവിൽ കൊന്നിട്ടുള്ള ആസാമി എന്ന് പറയുന്ന ലവന് വിജയകുമാറിനെ കീഴ്പ്പെടുത്താനുള്ള ശക്തി ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നിരിക്കണം ഒരു പക്ഷെ, മേ ബി അതായിരിക്കും ഹാർഡ് ഡിസ്കും കാര്യങ്ങളും നശിപ്പിച്ച് കളഞ്ഞത്. അല്ലാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഇവൻ എന്തായാലും ഇട്ടുകൊടുക്കുകയാണ്. അവൻ എവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഫോൺ ഓണാക്കി അവനെ പിടിക്കപ്പെടാൻ വേണ്ടിയിട്ട് അവൻ ഇട്ടുകൊടുക്കുകയാണ്. എന്തായാലും അവനെ പിടിക്കുമെന്നും അവനറിയാം, അവൻ പിടിക്കപ്പെടാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ആ സാഹചര്യത്തിൽ എന്തിനവൻ ഹാർഡ് ഡിസ്ക് എടുത്ത് വെള്ളത്തിൽ എറിയണം? എന്തോ അവൻ ചെയ്യാൻ പാടില്ലാത്ത അവിടെ ചെയ്ത് കൂട്ടിയിട്ടില്ലേ? അല്ലെങ്കിൽ ഇവന്റെ കൂടെ മറ്റാരോ ഇല്ലായിരുന്ന? എന്തോ ദുരൂഹത എനിക്ക് അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ തക്കതായ രീതിയിൽ അന്വേഷിക്കണം. അല്ലാതെ നമ്മൾ കാണിക്കുന്ന ആ ഒരു ഇതുപോലും ഇവിടത്തെ പോലീസുകാർ കാണിച്ചില്ലെങ്കിൽ മോശം എന്നേ എനിക്ക് പറയാനുള്ളൂ. സീരിയസ്ലി ആ ഒരു കേസിലും ഒരു ദുരൂഹതയുണ്ട്. ഇവന്റെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളതും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയാണ്. അതുപോലെ ഒരു ആസാമിയെ കൊണ്ട് ഒരിക്കലും ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ ഈ വ്യക്തി പറയുന്നത്. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, പോസിബിലിറ്റിയാണ്. ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നവനായിരിക്കും ഇങ്ങനെ ഇരിക്കുന്നവനെ ഇടിച്ചു തള്ളിയിടുന്നത്, അതിലൊന്നും കാര്യമില്ല. പണ്ട് എൻ്റെ ഏരിയയിലും ഒരു വലിയ മല്ലനായ ഒരുത്തനെ രണ്ട് പീക്കറി പയലുകൾ ചേർന്ന് തീർത്ത ഒരു കഥയുണ്ട് പണ്ട്. അതായത് ഞാനൊക്കെ അന്ന് പത്തിലെങ്ങാണ്ടാണ് പഠിക്കുന്നത്. ആ സമയത്ത് ഭയങ്കര വിഷയമായ ഒരു കേസൊക്കെ ആയിരുന്നു എൻ്റെ നാട്ടിൽ. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അതുകൊണ്ട് വലിയ ശരീരം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ഒരുത്തൻ തീർക്കണമെന്ന് വെച്ചാൽ തീർക്കും. പക്ഷെ ഇവിടെ ഒരു ചോദ്യചിഹ്നമുണ്ട്, ഇവൻ എന്തിന് ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചു? സി സി ടി വിയിൽ ഇവന്റെ കൂടെ വേറെ കൂട്ടാളി ഉണ്ടായിരുന്നെങ്കിൽ, അവൻ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മേ ബി ഇവൻ ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചത്. നമുക്കറിയത്തില്ല. എന്തോ എല്ലാത്തിലും ഒരു ചോദ്യചിഹ്നമുണ്ട്. നമ്മൾ ജനങ്ങൾക്കുള്ള ചോദ്യചിഹ്നം പോലും പോലീസുകാർക്കില്ല. അവർക്കൊരു ദുരൂഹതയും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ ഈ സാധനം ക്ലോസ് ചെയ്യണം. അത് പോലീസുകാരെ ഞാൻ പൂർണ്ണമായിട്ട് കുറ്റം പറയത്തില്ല കേട്ടോ. അവർക്ക് മുകളിൽ നിന്നുള്ള പ്രഷറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരെങ്ങനെയെങ്കിലും ഒന്ന് ക്ലോസ് ചെയ്യാനേ നോക്കത്തുള്ളൂ. പക്ഷെ തക്കതായ രീതിയിൽ അന്വേഷിക്കണം. ഇതിന്റെ പിന്നിൽ വലിയ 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 കഴുകൻ കൈകൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പൂട്ടിക്കെട്ടണം എന്നേ എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് ആ മകന്റെ കേസ് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നതിനെ തുടർന്നിട്ടാണ് ഇങ്ങനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ ഇവരും കൊലപ്പെടുന്നത്. അതിലാണ് എനിക്ക് സംശയം നിൽക്കുന്നത്.
ഈ മക്കളെ അവിടെ വെച്ചാണ് പഠിച്ചത്. എന്ന് ചെറു പ്രായമായിരുന്നു. ഇവരൊക്കെ വെള്ളിയാഴ്ച ദിവസം അവരെ അവിടെ കടയിൽ കൊണ്ടുവരുമായിരുന്നു ഈ മകനെയും മകളെ. പിന്നെ അവസാനം ഇപ്പോൾ പുള്ളിയുടെ ഒരു അളിയൻ, ഈ മീരയുടെ ആങ്ങള ജയൻ എന്ന് പറഞ്ഞവനെ അവിടെ കുറേ കാലം കൊണ്ടു നിർത്തി. അവൻ നല്ല double M A P H D കഴിഞ്ഞ് ഭയങ്കര നല്ല വിദ്യാഭ്യാസമുള്ളവനാണ്. അവന് ജോലിയൊന്നുമില്ല. അവനിവിടെ കൊണ്ടുവന്ന് നിർത്തി, വെറുതെ കടയിൽ കൊണ്ട് നിർത്തി. ഒരു സാധു മനുഷ്യനാണ്. അങ്ങനെ അവസാന സമയത്ത് ജയനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പുള്ളി ഒരു ജീനിയസ് ആണ്. അങ്ങനെ ആരോടൊന്നും ഒരു ബുദ്ധിജീവിയായിട്ട് ഇങ്ങനെ ആരോടും അങ്ങനെ കൂടുതൽ സംസാരിക്കുന്നില്ല. തമിഴാണ് പുള്ളി, മലയാളം അത്ര അറിയില്ല. ഈ മീരയും ഒക്കെ തമിഴ്നാട്ടിലാണ് വളർന്നു വളർന്നു വന്നത്. എനിക്ക് കൂടുതൽ അറിയില്ലെങ്കിലും ഈ ബ്രദർ ഒരു അനിയനുണ്ട്, അതെനിക്കറിയാം. പിന്നെ സഹോദരിയുണ്ട്. സഹോദരിയെ കിട്ടിയ ഭർത്താവിന്റെ പേര് ഗോപാലകൃഷ്ണനാണ്. പുള്ളീനെ അവിടെ കൊണ്ടുവന്നു. പുള്ളി അവിടെ കുറച്ചു കാലം അവിടെ ഷോപ്പിൽ ഇരുത്താനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സഹോദരി അനിയനുണ്ട്. അനിയനായിട്ടൊന്നും എനിക്ക് തോന്നുന്നു അത്ര നല്ലൊരു ഡീൽ അല്ലായിരുന്നു എന്നെനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ ചെയ്യുന്ന പുള്ളിയുടേതായ ഒരു ഹെൽപ്പ് ഒന്നും അവർക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നില്ല. പിന്നെ
ഈ വ്യക്തി പറയുന്നത് വെച്ചിട്ട് കുറച്ച് ആൾക്കാരെയൊക്കെ കുടുംബത്തിൽ നിന്നും സുഹൃത്തെന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കൂടെ ജോലി ചെയ്യിപ്പിക്കാൻ സൗദിയിലായിട്ട്. എന്നിട്ട് അവിടെ എന്തൊക്കെയോ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേംസിൽ അല്ലായിരുന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് ദുരൂഹതകൾ ഈ കേസിലുണ്ട്. അതിന്റെ വൈരാഗ്യമാവും, അവരാണെന്നൊന്നും ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. ഉറപ്പായിട്ടും എന്തൊക്കെയോ ശത്രുക്കൾ ആരും അറിയാത്ത രീതിയിൽ ഈ പറയുന്ന വിജയകുമാറിന് ഉണ്ടായിരുന്നു. അത് വാസ്തവമാണ്. അത് പുറത്ത് ആർക്കും അറിഞ്ഞുകൂടാത്ത കാര്യമാണെന്നാണ് തോന്നുന്നത്. ആ ഒരു രീതിയിലും അന്വേഷണം കൊണ്ടുപോയാൽ വ്യക്തമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ വിജയകുമാറിന്റെ വളർച്ചയിൽ കണ്ണുകടി ഉണ്ടായതാവാം, എന്തു ആവാം. അല്ലെങ്കിൽ ആരെങ്കിലും സഹായം തേടി പോയതിനു ശേഷം വിജയകുമാർ സഹായിച്ചു കാണത്തില്ല, അതൊക്കെ ആവാം. ഒരു പക്ഷേ വൈരാഗ്യമാവാം, എന്തോ എന്താണെന്ന് മാത്രം ഇനി കണ്ടെത്തിയാൽ മതി. ഇതൊരു സാധാരണ ഒരു ഫോണിന്റെ കേസും വെച്ചിട്ടുള്ളൊരു കൊലപാതകമായിട്ടൊന്നും എനിക്ക് കമ്പയർ ചെയ്യാനേ പറ്റുന്നില്ല.
ഇന്ദ്രപ്രസ്ഥം എടുത്തതിനകത്തൊരു കഥ അന്ന് അവിടെ ഞങ്ങളവിടെ എനിക്ക് തോന്നുന്നത് നയൻറ്റി നയൻറ്റി സിക്സ് ആണ് എനിക്ക് തോന്നുന്നത് വർഷം. അതായത് ഈ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഓണർ ഒരു ഫൈനാൻഷ്യലി ഭയങ്കര ഇഷ്യൂ ആയിട്ട് നിന്ന സമയത്ത്, അങ്ങനെ നിന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ജപ്തിയായി. അന്നൊരു ലോഡ്ജായിരുന്നു അത്. ആ ലോഡ്ജ് ഇയാൾക്ക് ഈ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഓണർ അയാൾ രണ്ട് മക്കളുണ്ടായിരുന്നു. അവർ രണ്ടുപേരും പിഴയായിരുന്നു. അപ്പോൾ ഈ ഇത് നടന്ന് മൊത്തം കടവും കടത്തലും ഇതുമായി. അവസാനം ബാങ്ക് ജപ്തിക്ക് വെച്ചപ്പോൾ ഇയാളത് അറിഞ്ഞു. ഇയാളത് അറിഞ്ഞു കഴിഞ്ഞ് ചെന്ന് അന്ന് കടയിലവിടെ അന്ന് അവിടെ വെച്ച് സംസാരിച്ച വിവരങ്ങളാട്ടോ ഞാൻ അങ്ങനെ അറിഞ്ഞ അവിടെ വെച്ച്. അങ്ങനെ ഇയാൾ അവിടെ ചെന്നിട്ട് ഇയാൾക്ക് ഈ ഓണർക്ക് അഞ്ച് ലക്ഷം രൂപ അന്നത്തെ കാലത്ത് തൊണ്ണൂറ്റഞ്ചിൽ അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് അവരെ ഇതാക്കി. എന്നിട്ട് ഈ ബാങ്കിന്റെ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു. അങ്ങനെ നിസ്സാര പൈസയ്ക്ക് ബാങ്കിന്റെ ഈ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു. പുള്ളി ഏറ്റെടുത്തിട്ട് ഈ ഇന്ദ്രപ്രസ്ഥം വാങ്ങിച്ചിട്ടാണ് പിന്നെ പുള്ളി അത് പിടി പൊളിച്ചിട്ടാണ് ഈ ഓഡിറ്റോറിയം എടുക്കുന്നത്. അതൊക്കെ അന്നത്തെ കാര്യങ്ങൾ നമുക്ക് അത്ര അറിയാം. നാല് നാല് വർഷക്കാലം നമ്മൾ കൂടെ നിന്ന ആളാണ്. സ്ഥാപനത്തെ സംബന്ധിച്ച് സ്ഥാപനത്തിന്റെ ഒരു ഓണറെ സംബന്ധിച്ച് അന്ന് ഞങ്ങളവിടെ എട്ട് എട്ടും രണ്ടും പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു ഉള്ള ജോലിക്കാരായിട്ട്. ഈ പന്ത്രണ്ട് പേരെയും പുള്ളി പന്ത്രണ്ട് ധ്രുവത്തിൽ നിർത്തുള്ളൂ. ജോലിക്കാരെ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും പുള്ളി അവസാനം കൈ കഴിയും. ഈ പന്ത്രണ്ട് പേരെയും തമ്മിൽ തമ്മിൽ ഒരുമിച്ച് രണ്ടുപേരും ഒരു മണിക്കൂർ ഇരുന്നാൽ അടുത്ത മണിക്കൂർ അവർ രണ്ടുപേരും പുള്ളി അടുപ്പിച്ചിരിക്കും. ഞാൻ പറഞ്ഞ സാർ മനസ്സിലാക്കണല്ലോ. അതായത് ഒരിക്കലും ജോലിക്കാർ തമ്മിൽ ഒരു കമ്പനി ആവാൻ ഒരുമിച്ച് നടക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് പുള്ളിക്ക് പുള്ളി അനുവദിച്ചിരുന്നില്ല. പുള്ളിയുടെ ഏറ്റവും വിശ്വസനായ തൃശ്ശൂർകാരൻ മാളക്കാരൻ ഗോപി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം പോരുന്ന സമയത്ത് കടയൊക്കെ ക്ഷയിച്ചു പോയായിരുന്നു. അവനെ ഏൽപ്പിച്ചിട്ട് അവസാനം അവൻ അവിടെ മുങ്ങുപോയത്. അവൻ രണ്ട് ഒരു കൊല്ലം രണ്ട് കൊല്ലം കിടന്ന് അവിടെ അവിടെ നല്ല പൈസ ലക്ഷങ്ങൾ അവിടെ കൊടുക്കാനുണ്ട് സൗദിയിൽ. അവൻ അവിടുന്ന് മുങ്ങിപ്പോയത്.
ഈ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഓഡിറ്റോറിയം നിലവിൽ വിജയ്കുമാറിന്റെയാണ്. പക്ഷെ എന്നാൽ ഒരു വ്യക്തി വേറൊരു മുതലാളി കടക്കെണിയിൽ നിന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയതാണ്. അന്ന് അത് ലോഡ്ജായിരുന്നു. അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയാണ് ഇദ്ദേഹം അതിനെ ഓഡിറ്റോറിയമാക്കി മാറ്റിയിട്ടുള്ളത്. അവിടെ എന്തോ ഒരു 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 ക്വസ്റ്റ്യൻ മാർക്കില്ലേ? നിങ്ങൾ എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അന്ന് കടക്കണിയിൽ നിന്ന സമയത്ത് നിസാര തുകയ്ക്കാണ് വിജയകുമാർ ഇത് വാങ്ങുന്നത്. ബാങ്കിലെ ലോണും കാര്യങ്ങളും ക്ലോസ് ചെയ്ത് സ്വന്തം ആക്കി മാറ്റുന്നത്. അവിടെ എന്തോ ഒരു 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 സാധനം ഉണ്ട്. ഉം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എന്തായാലും ഇത് സാധാരണ ഒരു കേസായിട്ട് എനിക്ക് എഴുതള്ളാൻ പറ്റുന്നില്ല. സീരിയസ്ലി പറയാം, അത് എന്തോ എന്തോ ഒരു ദുരൂഹത ഇതിലുള്ളത് വാസ്തവമാണ്. അല്ലാതെ ഒരു ബംഗാളി വരുന്നു, അവന്റെ ചെറിയൊരു വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് അവൻ പ്ലാൻ ചെയ്യുന്നു, വീടിന് ചുറ്റും കിടന്ന് കറങ്ങുന്നു, കൊല നടത്തുന്നു, വെള്ളത്തിൽ ഹാർഡ് ഡിസ്കും കാര്യങ്ങളും എടുത്ത് എറിയുന്നു, ഹാർഡ് ഡിസ്കും കാര്യങ്ങളും നശിപ്പിക്കുന്നു, അതിനുശേഷം ഫോൺ എവിടെയോ പോയിരുന്നിട്ട് ഓൺ ചെയ്യുന്നു, പോലീസ് അവനെ വന്ന് പിടിക്കുന്നു. എന്തോ വശപ്പശ കൊണ്ട് മോനെ, അത് ചെറുതായിട്ട് എഴുതി തള്ളാൻ പറ്റുന്ന ഒരു കാര്യമില്ല. ഓഡിറ്റോറിയത്തിന്റെ കേസിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നിൽക്കുകയാണ്. ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും ബെറ്റർ. അന്വേഷിക്കണം, വെറുതെ ഇരുന്നാൽ കിട്ടത്തില്ല. ഇനി ന്യൂസിൽ വന്നിട്ടുള്ള ഒരു കാര്യം ഞാൻ ഒന്ന് കൊടുക്കാം.
അമിത് റാങ് കൊല്ലാൻ ലക്ഷ്യമിട്ടത് വിജയകുമാറിനെ മാത്രമെന്ന് മൊഴി. ശബ്ദം കേട്ട് ഭാര്യ ഉണർന്നുകൊണ്ടാണ് മീരയെ കൊലപ്പെടുത്തിയത്. ഭാര്യയുടെ ഗർഭകാലത്തൊപ്പം നിന്ന് പരിചരിക്കാൻ കഴിയാത്തത് പ്രതികാരത്തിന് കാരണമായി. പ്രതി കൊലപാതകം നടത്താൻ പോകുന്നതും സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കുമായി തിരികെ വരുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ടോമി, ഇത് സംബന്ധിച്ച് ഏറ്റവും ആദ്യം തന്നെയുള്ളത് ഫിംഗർ പ്രിന്റുകളാണ്. പന്ത്രണ്ട് ഇടങ്ങളിൽ നിന്ന്, വീടിന്റെ പന്ത്രണ്ട് ഭാഗങ്ങളിൽ നിന്ന് വിരലടയാളങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആയുധം ഉൾപ്പെടെ ജനലും കതകും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ വിരലടയാളങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സി ഡി ആർ ഉൾപ്പെടുന്ന, അതായത് സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് ഉൾപ്പെടുന്നത് നശിപ്പിച്ചു എന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാം തെളിവായി അവിടെ അവശേഷിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പ്രതി ഇയാളുടെ മൊബൈലുമായി കൊണ്ടുപോവുകയും പിന്നീട് അതിലേക്ക് സ്വന്തം സിം കാർഡ് ഇടുകയും അങ്ങനെയാണ് ഗൂഗിൾ അക്കൗണ്ട് ഒക്കെ മാറ്റാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെയാണ് പോലീസിന് ഈ കേസിലേക്ക് എത്താൻ സാധിച്ചത്. എന്നാലും ഇന്ന് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പ്രതി ഒരാളെ മാത്രമാണ് കൊല്ലാൻ ശ്രമിച്ചത്. അതിനും ഒരു വലിയ തന്റേതായ ഭാഗം പ്രതി പോലീസിന് മുന്നിൽ നിരത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ചു കാലമായി ജോലി ചെയ്യുന്നു. തന്റെ ഭാര്യയും, അതായത് ഇവിടെ ലോഡ്ജിൽ ഇവർ ആദ്യമായി താമസിച്ചപ്പോഴാണ് വിജയകുമാർ ഈ അമിത് ഒറാങ്ങിനെയും ഭാര്യയും കാണുന്നത്. ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. തുടർന്ന് തന്റെ വീട്ടിലേക്ക് ജോലിക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ജോലി ചെയ്യുന്നു. പക്ഷേ കാര്യമായ ശമ്പളമൊന്നുമില്ല. തങ്ങളെ അടിമയെ പോലെയാണ് വിജയകുമാർ കണ്ടതെന്നാണ് പ്രതിയുടെ മൊഴി. തന്റെ ഭാര്യയോട് തന്റെ മുന്നിൽ വെച്ച് പോലും പലപ്പോഴും അധിക്ഷേപിച്ച് സംസാരിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഭാര്യ ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെ നാട്ടിലേക്ക് മടങ്ങുന്നു. തൊട്ട് പിന്നാലെ ഏതാണ്ട് ഇരുപത് ദിവസത്തെ ശമ്പളം കൂടി അന്ന് കിട്ടാനുണ്ടായിരുന്നു. അത് ചോദിച്ച് ഈ അമിത് ഇയാളോട് വിജയകുമാറിനോട് ചോദിച്ചെങ്കിലും അത് നൽകിയില്ല. തുടർന്ന് അമിത്തും നാട്ടിലേക്ക് പോകുന്നു. പിന്നീട് വീണ്ടും സംസാരിച്ച പ്രകാരമാണ് വീണ്ടും ഇവിടേക്ക് ജോലിക്ക് എത്തുന്നത്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി ജോലി ചെയ്തതോടെ ഒരു മാസത്തെ ശമ്പളമായി. അത് ചോദിച്ചെങ്കിലും വിജയകുമാർ നൽകിയില്ല. ഇതോടുകൂടിയാണ് മൊബൈൽ ഫോൺ മോഷ്ടിക്കുകയും പിന്നീട് ഇവിടെ നിന്ന് പോകുന്നു. നാട്ടിലെ പോകുന്ന വഴി തന്നെ ഈ സിം കാർഡ് എടുത്ത് സ്വന്തം മൊബൈലിൽ ഇടുന്നു. അങ്ങനെ ഗൂഗിൾ പേ അക്കൗണ്ട് അതിലേക്ക് ആക്കുന്നു, സ്വന്തം മൊബൈലിലേക്ക് ആക്കുന്നു. വിജയകുമാറിന്റെ സിമ്മാണുള്ളത്. അങ്ങനെ പിന്നെ ഒ ടി പി വന്നതെല്ലാം ചേർത്ത് ഈ അമിത്തിന്റെ ഫോണിലേക്ക് തന്നെ ഒ ടി പി ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കി ബാങ്ക് അക്കൗണ്ടുകൾ കൂടി ഇതിലേക്ക് ലിങ്ക് ചെയ്യുന്നു. അങ്ങനെയാണ് രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപ തട്ടിയെടുക്കുന്നത്. പക്ഷേ ഇത് വിവരം ഭാര്യയോട് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞത് ശരിയായില്ല, പണം തിരികെ നൽകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ബാങ്കിലെത്തി എങ്ങനെയാണ് തിരികെ നൽകുക, അതായത് സ്വയം ട്രാൻസ്ഫർ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. ബാങ്കിലെത്തിയപ്പോഴാണ് വിവരം അറിയുന്നത് ഇതിൽ കേസുണ്ടായി, അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെട്ടു എന്നുള്ളത്. പിന്നീട് വിജയകുമാറിനെ വിവരം അറിയിച്ചെങ്കിലും അദ്ദേഹം കേസ് പിൻവലിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ജയിലിലാകുന്നു. അഞ്ചു മാസത്തോളം ജയിലിൽ കിടക്കുന്നു. ഇതിനിടെ കഴിഞ്ഞ മാസം ഏതാണ്ട് ഒന്നര മാസം മുൻപ് ഭാര്യയുടെ ഗർഭം ഏതാണ്ട് ആറ് മാസം പ്രായമായ ഗർഭം അലസി പോകുന്നു. ഈ സമയത്തൊന്നും താൻ ഭാര്യയ്ക്കൊപ്പം ഇല്ലാതിരിക്കാൻ കാരണം വിജയകുമാറാണെന്ന് ഈ പ്രതി വിശ്വസിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ഏപ്രിൽ മൂന്നിന് ജാമ്യത്തിൽ ഇറങ്ങുന്നു. തൊട്ട് പിന്നാലെ കുമളിയിൽ ഒരു തട്ടുകടയിൽ ജോലി ചെയ്യുന്നു. ഈ കഴിഞ്ഞ പത്തൊൻപതിന് കോട്ടയത്തെത്തി ലോഡ്ജിൽ താമസിക്കുന്നു. അതിനുശേഷം ഈ പ്രതി ഇയാളെ വിജയകുമാറിനെ വിളിച്ചുകൊണ്ട് ഈ രണ്ട് ലക്ഷം രൂപ തന്റെ കേസ് പിൻവലിക്കണം, തനിക്ക് നാട്ടിലേക്ക് പോകണം, ഭാര്യയുടെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞെങ്കിലും വിജയകുമാർ അതിന് തയ്യാറായില്ല. ഇതിന്റെ ദൃശ്യ രേഖകളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വിജയകുമാർ ചൂണ്ടിക്കാണിച്ച് എന്റെ പണം പൂർണ്ണമായി കിട്ടാതെ കേസ് പിൻവലിക്കില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് ഈ കൃത്യത്തിലേക്ക് നയിക്കുന്നത്. അതായത് തന്റെ ഭാര്യയോട് മോശമായി പെരുമാറുന്നു, തന്നെ അടിമയെ പോലെ കാണുന്നു, അതിനുമപ്പുറത്തേക്ക് തന്റെ ഭാര്യയുടെ ഗർഭം അലസാൻ കാരണം ഈ കേസാണ്. ആ കേസ് കൊടുത്ത ആൾ വിജയകുമാറാണ്. ഇതാണ് വിജയകുമാറിനോടുള്ള ശത്രുതയ്ക്ക് കാരണം.
ഇവിടെ അമിത്തിന് വിജയകുമാർ ജോലി ചെയ്ത പൈസ കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. അതാണ് ഒരു വൈരാഗ്യ ബുദ്ധിയായി മാറി ഇവൻ ഫോൺ അടിച്ചു മാറ്റും, അവരുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. ഓക്കെ, എന്നാൽ വിജയകുമാറിനെ കുറിച്ച് മറ്റൊരു സുഹൃത്ത് പറഞ്ഞ സമയത്ത് ബോണസും കാര്യങ്ങളൊന്നും കൊടുക്കത്തില്ല. അതായത് ഇപ്പൊ ഈദോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ബോണസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കത്തില്ല. ആ വോയിസ് ഞാൻ ഫുള്ള് കേട്ട സമയത്തുണ്ടായിരുന്നു, ഞാൻ അതിൽ കുറച്ച് ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ബോണസും കാര്യങ്ങളൊന്നും കൊടുക്കത്തില്ല, പക്ഷെ കൊടുക്കാനുള്ള ശമ്പളം കിറു കൃത്യമായി കൊടുക്കുമെന്നാണ്. ഒരു രൂപ പോലും അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ആ ഒരു സെറ്റപ്പിൽ കൊടുക്കാനുള്ള ശമ്പളം കൊടുക്കുമെന്നാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനെയാണ് വിജയകുമാറിനെ പറ്റിയിട്ട് സുഹൃത്തായിട്ടുള്ള വ്യക്തി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെ അമിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് കിട്ടാനുള്ള ശമ്പളം തന്നില്ല, തരാത്തതിന്റെ പ്രതികാരത്തിൽ ഫോൺ അടിച്ചു മാറ്റി പൈസ ഇസ്ക്കുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അവിടെ തന്നെ ഒരു സാധനം കയറി മക്കളെ, അവിടെ തന്നെ കയറിയിട്ടുണ്ട്. എന്തായാലും വിജയകുമാറിനെ പറ്റിയിട്ട് ആ സുഹൃത്ത് പറഞ്ഞ ഒരു സാധനം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
ശമ്പളം തരുന്നുണ്ട്, കമ്മീഷൻ തരുന്നുണ്ട്, എൻ്റെ പൈസ എനിക്ക് വേണം, നിങ്ങളുടെ പൈസ ഞാൻ ഒരു പൈസ തരാം. കറക്റ്റ് സാലറി കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരുന്നു, അതിനൊന്നും ഒരു ഒന്നും പറയാനില്ല. അപ്പോൾ പുള്ളി ആ സാധാരണ വിൽക്കുന്ന സെല്ലിംഗ് പ്രൈസ് വെച്ച് പുള്ളി എൻ്റെ ക്യാഷ് നാൽപ്പതിനായിരം റിയാലും കളക്ട് ചെയ്തു. ആർക്കും ഒരു അഞ്ച് പൈസ വെറുതെ കൊടുക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു ബോണസ് ഒരു പെരുന്നാൾ ഒരു ഈദ് ഈദ് വരുന്ന സമയത്തൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. ആ ശമ്പളം എത്രയാണ് അത് കൊടുക്കും, കറക്റ്റായിട്ട് കൊടുത്തു, അത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരു പ്രത്യേക ക്യാരക്ടറായിരുന്നു പുള്ളി.
കേട്ടല്ലോ, ഇതാണ് സുഹൃത്ത് പറഞ്ഞിട്ടുള്ള കൊടുക്കാനുള്ള പൈസയെല്ലാം പക്കയായിട്ട് കൊടുക്കും, പക്ഷെ ബോണസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ തന്നെ അതിലെന്തോ ഒരു സാധനം കയറി കൊളുത്തിയില്ലേ.
ഏത് അമിത് പറയുന്നതിൽ കള്ളമുണ്ട് എന്നുള്ള രീതിയിലായില്ലേ? അതാണ് പറഞ്ഞത്, അതാണ് പറഞ്ഞത് മക്കളെ. ഇത് നല്ല ഒന്നാം തരം ഫ്രോഡ് സാധനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അല്ലാണ്ട് ഒരു ചെറിയ വൈരാഗ്യത്തിൽ പൈസയുടെ കാര്യത്തിന് വേണ്ടി ചെയ്ത് കൂട്ടിയിട്ടുള്ളതൊന്നും അല്ല. അത് തക്കതായ രീതിയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ തൂക്കാൻ പറ്റും. പ്രത്യേകിച്ച് അവൻ ഏറ്റവും കൂടുതൽ മണ്ടത്തരം കാണിച്ചിട്ടുള്ളത്, അവനെ ഈ പണി ഏൽപ്പിച്ചവൻ പറഞ്ഞതുപോലെ അവൻ സ്വയം കീഴടങ്ങാതെ സ്വയം പിടിക്കപ്പെടാൻ വേണ്ടി ഇട്ടുകൊടുത്തു ഫോൺ ഓൺ ആക്കിയിട്ട്. ഇത്രയും ബുദ്ധിപരമായി ഇവൻ ഇത്രയും കാര്യം ചെയ്തിട്ട് ഈ ഒരു നിസാര ഫോണിന്റെ കേസിൽ അവൻ കൊണ്ടങ്ങ് ഇട്ട് കൊടുക്കും പിടിക്കപ്പെടാൻ. ആലോചിച്ചാൽ മാത്രം മതി. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കും. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.